ഈ പടത്തിന്റെ ഒരു മിക്സ് സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് രഞ്ജിത്തേട്ടൻ എൻ്റെ കയ്യെ പിടിച്ച് പറഞ്ഞത്, എനിക്കങ്ങനെ കോടികളൊന്നുമല്ല തരുണേ, നമുക്ക് ആളുകളുടെ ഇഷ്ടം വേണം, നല്ലൊരു സിനിമ ചെയ്തു എന്ന് ഒരു ഇഷ്ടം വേണം, അത് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് കൊതിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ജെന്യൂനായിട്ട് തോന്നി. ഒരു സ്റ്റേജിലെത്തി അന്ന് ഈ പ്രൊഡ്യൂസർ അസോസിയേഷനിലേക്ക് നമ്മൾ ഒരു സിനിമ ഇത്രയും 100 CR ഒരു പ്രൊഡ്യൂസർ ഷെയർ ആയിട്ട് വരുമോ എന്നൊക്കെ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്ന സമയത്ത് തുടരും അതങ്ങനെ അച്ചീവ് ചെയ്യുന്നൊരു സമയത്ത് രഞ്ജിത്തേട്ടൻ അത് ഭയങ്കര കാര്യമായിട്ട് എന്നെ വിളിച്ചു വന്നു, തരുണേ നമ്മുടെ സിനിമ അത് അച്ചീവ് ചെയ്തു. അപ്പോൾ അതെനിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ്. കാരണം ഞാനത് വിചാരിച്ചതല്ല, അങ്ങനെ ഒരു എല്ലാവരും എത്തില്ല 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 എന്ന് പറഞ്ഞ സാധനം എത്തുമെന്ന് പറഞ്ഞ സ്ഥലത്ത് രഞ്ജിത്തേട്ടൻ അങ്ങനെ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ, ചേട്ടാ എന്നാ നമുക്കിത് പറയാം, പുറത്തേക്ക് പറയാമെന്ന് നമ്മളെല്ലാവരും പോസ്റ്റ് ഇട്ടു. അപ്പം ഞാനും ഇട്ടു, രഞ്ജിത്തേട്ടനും ഇട്ടു. ഞങ്ങളുടെ അടിയിൽ പൂക്കുറ്റി തെറികളായിരുന്നു. ഇതിപ്പോൾ 70 എത്തിയിട്ടുള്ളൂ, നീ 30 രൂപ വെള്ളം ചേർത്തല്ലേ 30. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഫീലായി. കാരണം നമ്മളത് ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞ സാധനം 30 രൂപ നീ വെള്ളം ചേർത്തിട്ടേക്കാണ്. രഞ്ജിത്തേട്ടൻ്റെ അടിയിലും നല്ല തെറിയുണ്ട്. അപ്പൊ എനിക്ക് അന്ന് മെസ്സേജുകളൊക്കെ ഉണ്ട് ട്രേഡേഴ്സിന്റെയും കുറെ ആളുകളുടെ. അപ്പൊ ഞാൻ പറഞ്ഞു, സി ഇത് ഔട്ട്സൈഡ് ഈ ബുക്ക് my ഷോയിൽ ഇല്ലാത്ത തിയേറ്റേഴ്സ് ഉണ്ട്, സിറ്റീസിനേക്കാൾ ഉപരിയായിട്ട് ഭയങ്കരമായിട്ടുള്ള റൂറൽ ഏരിയാസിലൊക്കെയാണ് ഇതിന്റെ കളക്ഷൻസ് കൂടുതലും വന്നത്. അപ്പൊ അത് കൗണ്ട് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ടോ ട്രേഡേഴ്സ്? എനിക്ക് പറഞ്ഞു ജോഫിനൊക്കെ അറിയാം, അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം എനിവേ അവർ പറഞ്ഞ കണക്കുകളും നമ്മൾ പറഞ്ഞ കണക്കുകളും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള അന്തരമാണ്. പക്ഷെ അത് ബോധറിയിട്ട് കാര്യമില്ല. അത് ഞാൻ എന്തുകൊണ്ട് കൂടുതലാണെന്നാണ് അത് കുറച്ചും കൂടി ഒതന്റിക്കായിട്ട് പറഞ്ഞ രഞ്ജിത്തേട്ടനാണ്.
കൂടുതലാണോ കുറവാണോ?
അപ്പം എന്തുകൊണ്ട് ഞാൻ ഒതന്റിക്കായിട്ട് പറഞ്ഞുകൂടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എന്തിനാ അത് പറയുന്നത്, അതിൻ്റെ ആവശ്യങ്ങളില്ല, നമുക്കതിവിടെ സ്റ്റോപ്പ് ചെയ്യാം. കാരണം ട്രേഡേഴ്സും ഒക്കെ ഈ സിനിമയുടെ ഗ്രോത്തിൻ്റെയും ഈ കൾച്ചറിൻ്റെയൊക്കെ ഭാഗമാണ്. അപ്പം നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ വെച്ചിട്ട് കാര്യമില്ല. വന്നത് കിട്ടി സന്തോഷത്തോടെ ഇരിക്കുക, അതാണ് മൂഡ്.